ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ സെൻട്രൽ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ്റെ ഭാഗമായുള്ള എബ്രായ ലേഖന പഠനത്തിനായി നമുക്ക് നൽകിയിരിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് യേശുവിങ്കിലേക്ക് നോക്കി ഓട്ടം സ്ഥിരതയോടെ ഓടുക. അതിലെ ഏഴ് ചാപ്റ്റേഴ്സിനെ അടിസ്ഥാനമാക്കി കോമണായ ചില ഷോർട്ട് ആൻസറുകൾ, എസ്സേ ക്വസ്റ്റ്യനുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇത് ഏത് ചാപ്റ്ററിലെ ക്വസ്റ്റ്യനുകളാണ് എന്ന് നിങ്ങൾ നോക്കി അതിൻ്റെ ഉത്തരം പോയിൻ്റായിട്ട് കണ്ടുപിടിക്കുക. അതിന് സഹായത്തിനായിട്ട് നമ്മുടെ മുൻ കഴിഞ്ഞു പോയ ക്ലാസ്സുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ ചോദ്യം, എബ്രായ ലേഖനം പൗലോസിൻ്റേതല്ല എന്ന് ചിന്തിക്കുവാനുള്ള കാരണങ്ങൾ ഏവ? ഒന്ന് രണ്ട് പോയിന്റുകൾ അത് ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. എബ്രായ ലേഖനം പൗലോസിൻ്റേതല്ല എന്ന് ചില വേദപണ്ഡിതന്മാർ കരുതുന്നതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. അതിൻ്റെ കാരണങ്ങൾ ഏതൊക്കെ? രണ്ടാമത്തെ ചോദ്യം, യേശു മാലാഖമാരേക്കാൾ ഉന്നതനെന്ന് എപ്രകാരം തെളിയിച്ചിരിക്കുന്നു? ഇത് ഒന്നാം അധ്യായം ചാപ്റ്റർ ഒന്ന്, ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റർ ഒന്നിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യനാണ്. യേശു മാലാഖമാരേക്കാൾ ഉന്നതനെന്ന് എപ്രകാരം തെളിയിച്ചിരിക്കുന്നു? അതുപോലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, യേശു മോശയേക്കാൾ ഉന്നതനെന്ന് പറയുവാനുള്ള കാരണങ്ങൾ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഏത് അടിസ്ഥാനത്തിലാണ് ക്രിസ്തു നമ്മുടെ മഹാപുരോഹിതൻ എന്ന് പറഞ്ഞിട്ടുള്ളത്? ക്രിസ്തു മഹാപുരോഹിതൻ എന്ന അധ്യായത്തെ ആസ്പദമാക്കി അതിൻ്റെ ഉത്തരം എഴുതേണ്ടതാണ്. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ക്രിസ്തുവിനെ മൽക്കീസേദെക്കുമായി താരതമ്യപ്പെടുത്തിയിട്ടുള്ളത് എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ്? മൽക്കീസേദെക്കുമായിട്ട് ക്രിസ്തുവിനെ താരതമ്യപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ ഉദ്ദേശം എന്താണ്? ആറാമതായിട്ട്, ഒരിക്കൽ മാത്രമായി അർപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ പരമയാഗത്തിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുക. ക്രിസ്തുവിൻ്റെ പരമയാഗം എന്നുള്ളത് ഒരിക്കൽ മാത്രം അർപ്പിക്കപ്പെട്ട ബലിയാണ്. പഴയ നിയമ ബലിയുമായിട്ടുള്ള വ്യത്യാസം അതാണ് എന്ന് നമ്മൾ പഠിച്ചതാണ്. പഴയ നിയമത്തിൽ റിപ്പീറ്റഡ് ആയിട്ടായിരുന്നു ബലികൾ, പാപപരിഹാര ബലികൾ നൽകി നടത്തിയിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിലെ ക്രിസ്തുവിൻ്റെ യാഗം അത് ഒരിക്കൽ മാത്രമായിട്ട് അർപ്പിക്കപ്പെട്ട യാഗമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുക. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വിശ്വാസം എന്നതിനെ നിർവചിക്കുക. എബ്രായ ലേഖനത്തിൽ വിശ്വാസത്തിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം എന്ത്? എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തെ ബേസ് ചെയ്തിട്ടുള്ള ചാപ്റ്ററാണത്.
വിശ്വാസത്തിൻ്റെ നിർവചനം, അതുപോലെ വിശ്വാസത്തിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സഹനത്തെപ്പറ്റി എബ്രായ ലേഖനം നൽകുന്ന ഉൾക്കാഴ്ച വിവരിക്കുക. സഹനം, ക്രിസ്തീയ സഹനവുമായി ചേർന്ന് എബ്രായ ലേഖനം നൽകുന്ന ഉൾക്കാഴ്ച വിവരിക്കുക. ഒൻപത്, സഭാ നേതാക്കന്മാരോടുള്ള കടമയെപ്പറ്റി ലേഖനത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? സഭാ നേതാക്കന്മാരെ നാം എങ്ങനെ കരുതണം? വിശ്വാസികൾ എങ്ങനെ കരുതണം? അതിൻ്റെ റെസ്പോൺസിബിലിറ്റി. പത്താമത്തെ ക്വസ്റ്റ്യൻ, ക്രിസ്തു എന്ന മഹാപുരോഹിതൻ്റെ ബലിയുടെ സവിശേഷതകൾ എന്ത്? ക്രിസ്തു എന്ന മഹാപുരോഹിതൻ്റെ ബലിയുടെ സവിശേഷതകൾ എന്ത്? പതിനൊന്നാമത്തെ ചോദ്യം, ക്രിസ്തീയ ഓട്ടം സ്ഥിരതയോടെ ഓടുക. എബ്രായ ലേഖനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നത് എന്ത്? ക്രിസ്തീയ ഓട്ടം സ്ഥിരതയോടെ ഓടുക, എബ്രായ ലേഖനത്തെ ആസ്പദമാക്കി വ്യക്തമാക്കുക. അങ്ങനെയും ചോദിക്കാം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പുതിയ നിയമത്തിൻ്റെ സവിശേഷതകൾ എന്ത്? പുതിയ നിയമത്തിൻ്റെ സവിശേഷതകൾ എന്ത്? ഇതും ഒരു ചാപ്റ്ററിൽ മാത്രമായി പറഞ്ഞിട്ടുണ്ട്, പുതിയ നിയമത്തിൻ്റെ സവിശേഷതകൾ. പതിമൂന്നാമത്തെ ചോദ്യം, ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മഹത്വം എബ്രായ ലേഖകൻ വിവരിക്കുന്നത് എങ്ങനെ? ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ മഹത്വം എബ്രായ ലേഖകൻ വിവരിക്കുന്നത് എങ്ങനെ? പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, എബ്രായ ലേഖനം ഉത്ബോധിപ്പിക്കുന്ന വിശ്വാസികളുടെ കർത്തവ്യങ്ങൾ ഏതെല്ലാം? എബ്രായ ലേഖകൻ ഉത്ബോധിപ്പിക്കുന്ന വിശ്വാസികളുടെ കർത്തവ്യങ്ങൾ ഏതെല്ലാം? ഈ ചോദ്യങ്ങൾക്കുള്ള ഷോർട്ട് ആൻസർ അല്ലെങ്കിൽ എസ്സേ ടൈപ്പിലുള്ള ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. മുന്നമേയുള്ള നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റ് ബുക്ക് നോക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാവും. ദൈവം അനുവദിക്കുന്ന പക്ഷം ഓരോ ചാപ്റ്ററുകളെ ബേസ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യനുകളും ആൻസറുകളും അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്.